അറബിക്കടലിൽ കേരളത്തിന് സമാന്തരമായി മേഘ രൂപീകരണം തുടങ്ങി വരുന്ന വ്യാഴാഴ്ച മുതൽ കേരളത്തിൽ വ്യാപകമായി മഴ ലഭിക്കും. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ അതിശക്തമായ മഴയ്ക്കും സാധ്യത. ഇന്ന് വൈകുന്നേരം മുതൽ എറണാകുളം, കോട്ടയം, ആലപ്പുഴ, ഇടുക്കി, പത്തനംതിട്ട, തൃശൂർ, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മഴയ്ക്ക് സാധ്യത. വരും മണിക്കൂറിൽ കേരളത്തിലെ കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഉത്തരാഖണ്ഡിൽ അതിതീവ്ര മഴയാണ് ലഭിക്കുന്നത്. ഡെറാഡൂൺ ഉൾപ്പെടെ നിരവധി സ്ഥലങ്ങളിൽ കനത്ത മഴ ലഭിക്കുന്നു. ഇന്ന് ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണിൽ മേഘവിസ്ഫോടനം, റോഡുകൾ തകർന്നു, നിരവധി വീടുകളും കടകളും തകർന്നു, നിരവധി പേരെ കാണാതാവുകയും ചെയ്തു. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നു.